മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം സ്വന്തമാക്കിയ നടി മഞ്ജു വാര്യർ സെലക്റ്റീവായിട്ടാണ് സിനിമകൾ ചെയ്യുന്നത്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നടിക്ക് സാധിച്ചു. മാത്രമല്ല ഈ കാലയളവിൽ ഒത്തിരി ആരാധകരെ നേടിയെടുക്കാനും മഞ്ജുവിന് കഴിഞ്ഞു. പക്ഷേ ആരാധകരുടെ സ്നേഹം അതിരുവിട്ടതോടെ നടിക്ക് നേരിടേണ്ടി വന്നത് വലിയൊരു ദുരനുഭവമായിരുന്നു. അത്തരമൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയ മഞ്ജു വാര്യർ ആരാധകരെ അഭിവാദ്യം ചെയ്ത് കാറിൻ്റെ ഡോറിൽ കയറി നിൽക്കവേ മഞ്ജു വാര്യരുടെ ദേഹത്ത് സ്പർശിച്ചുകൊണ്ടുള്ള അതിക്രമവും നടന്നു. ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന നടി എല്ലാവരെയും കൈവീശി കാണിക്കുന്നതിനിടെയാണ് ഒരു കൈ നടിയുടെ ശരീരത്തിലേക്ക് വരികയും വയറിൽ നുള്ളുന്നതും. വീഡിയോയിൽ കാണുന്നത് പ്രകാരം നടിയുടെ ശരീരത്തെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയായിരുന്നു ആരാധകരിൽ നിന്നുമുണ്ടായത്. ചുറ്റുമുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർക്ക് പോലും തടയാൻ സാധിക്കുന്നതിന് മുൻപ് ഈ സംഭവം നടക്കുകയും ചെയ്തു. താൻ ആക്രമിക്കപ്പെട്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി തന്നെയാണ് നടി ഇതിനെ സ്വീകരിച്ചത്. എന്നാൽ മഞ്ജു വാര്യരെ പോലെ ഇത്രയും വലിയൊരു നടിക്ക് സംഭവിച്ച ആക്രമണം ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നാണ് ആരാധകരും പറയുന്നത്. വീഡിയോയിൽ നടിയുടെ ചുറ്റിനുമുള്ളത് പുരുഷന്മാർ ആയതിനാൽ അവരിൽ ആരോ ആയിരിക്കും ഈ പ്രവൃത്തി ചെയ്തതെന്ന തരത്തിലും പ്രചരണമുണ്ടായി. എന്നാൽ വീഡിയോയിലുള്ള കൈകൾ കാണുമ്പോഴേ ഇതേതോ പെൺകുട്ടിയാണെന്ന സൂചനയുമുണ്ട്. മാത്രമല്ല ഇത്തരമൊരു ആക്രമണം സംഭവിച്ചിട്ടും യാതൊരു കുഴപ്പവുമില്ലെന്ന രീതിയിലാണ് മഞ്ജുവിൻ്റെ മുഖഭാവത്തിൽ നിന്നും വ്യക്തമാകുന്നത്. തെറ്റായ രീതിയിൽ ഈ വീഡിയോ പ്രചരിപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാലും സംഭവിച്ചത് ശരിയായ കാര്യമല്ല. ആണായാലും പെണ്ണായാലും മറ്റൊരാളുടെ ശരീരത്തെ വേദനിപ്പിക്കുന്ന രീതിയിൽ കടന്നാക്രമിക്കുന്നത് ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ്. ചോരയും മാംസവുമുള്ള മനുഷ്യന്മാർ തന്നെയാണ് അവരും. മഞ്ജുവിനുണ്ടായ ദുരനുഭവം ഞെട്ടിക്കുന്നതാണ് എന്നിങ്ങനെയാണ് നിരവധി കമൻറ്റുകൾ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.